തർക്കത്തിനൊടുവിൽ kpcc ഭാരവാഹികളുടെ ഭാഗിക പട്ടികയുടെ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. രണ്ട് ദിവസത്തിനുള്ളിൽ പട്ടിക പ്രഖ്യാപിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഭാഗിക പട്ടികയിൽ ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും ട്രഷററും മാത്രം. പുതിയ ഡി സി സി അധ്യക്ഷന്മാരുടെ പ്രഖ്യാപനം പിന്നീടാണ്. അതേസമയം kpcc രാഷ്ട്രീയകാര്യ സമിതി യോഗം ഇന്ന് വൈകിട്ട് indirabhavan ഇൽ ചേരുന്നതായിരിക്കും. തർക്കങ്ങളും നേതാക്കളുടെ കടുംപിടുത്തം കാരണം മുടങ്ങിയ kpcc ഭാരവാഹികളുടെ പട്ടിക ഭാഗികമായി പ്രഖ്യാപിക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഈ പട്ടിക എ ഐ സി സി പ്രഖ്യാപിക്കും. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പട്ടികയ്ക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഭാഗിക പട്ടികയിൽ ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും ട്രഷററും മാത്രമേ ഉള്ളൂ. kpcc സെക്രട്ടറിമാരുടെ കാര്യത്തിൽ പിന്നീട് തീരുമാനം എടുക്കുന്നതായിരിക്കും. പുതിയ ഡി സി സി അധ്യക്ഷന്മാരുടെ പ്രഖ്യാപനവും വൈകുന്നത് തന്നെയായിരിക്കും. നേതാക്കൾ തമ്മിലുള്ള തർക്കം കാരണമാണ് സമ്പൂർണ്ണ പട്ടിക പ്രഖ്യാപിക്കാൻ കഴിയാതെ പോയിരിക്കുന്നത്. ഡി സി സി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ സതീശൻ കടുംപിടുത്തം തുടർന്നതോടെ ചർച്ചകൾ വഴിമുട്ടിയിരിക്കുകയാണ്. സതീശൻ വഴങ്ങിയിട്ടില്ല. ഇതോടെയാണ് ഭാഗിക പട്ടിക പ്രഖ്യാപിക്കാൻ നേതാക്കൾ തമ്മിൽ ധാരണയായിരിക്കുന്നത്. സമ്പൂർണ്ണ പുനഃസംഘടന സാധ്യമാകാത്തതിൽ മുതിർന്ന നേതാക്കൾക്കും എ ഐ സി സിക്കും അതൃപ്തി ഉണ്ട്. മാത്രമല്ല, അർഹരായ പലരും പട്ടികയിൽ നിന്ന് പുറത്തായി എന്നും ആക്ഷേപം ഉയർന്നു വരികയാണ്. ഭാഗിക പട്ടിക പ്രഖ്യാപിക്കുന്നതോടെ തർക്കം രൂക്ഷമാകാനും സാധ്യതയുണ്ട്. മല പോലെ ഉയർന്നു നിൽക്കുന്ന പ്രശ്നങ്ങൾക്കിടയിൽ kpcc രാഷ്ട്രീയകാര്യ സമിതി തിങ്കളാഴ്ചയാണ് ചേരുന്നത്. നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ പകൽ മൂന്നിനാണ് indirabhavan ഇൽ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇന്നത്തെ സഭാ സമ്മേളനം വൈകും വരെ ചേരാൻ കാര്യോപദേശക സമിതി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ നിയമസഭ അലങ്കോലമാക്കി അവസാനിപ്പിക്കുക എന്നുള്ള തന്ത്രം സ്വീകരിക്കാനാണ് സാധ്യത കൂടുതൽ. ബുധനാഴ്ച പാർലമെന്ററി പാർട്ടി യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. ലൈംഗിക അതിക്രമ വിഷയം ഉയർന്നപ്പോൾ രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് പകരം യൂത്ത് Congress ഇന് സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. K P C C D C C പുനഃസംഘടനകൾ മരവിപ്പിച്ചിരിക്കുകയാണ്. വയനാട്ടിൽ ഡി സി സി ട്രഷററുടെയും മകന്റെയും ആത്മഹത്യ തുടർന്നുണ്ടായ വിവാദം, കോൺഗ്രസുകാർ തന്നെ കള്ളക്കേസിൽ കുടുങ്ങിയെന്നുള്ള ആരോപണത്തിന് പിന്നാലെ പ്രാദേശിക നേതാവായ പഞ്ചായത്ത് അംഗത്തിന്റെ ആത്മഹത്യ, വയനാട് ഡി സി സി പ്രസിഡന്റിനെ പുറത്താക്കിയത് തുടങ്ങിയ സംഘടനാ പ്രശ്നങ്ങൾ ഒരുപാടാണ് Congress ഇലുള്ളത്. kpcc നേതൃത്വം കാര്യക്ഷമമല്ല എന്നുള്ള വിമർശനവും ഉയർന്നു വരികയാണ്. കെ സുധാകരനെ ഒഴിവാക്കി സണ്ണി ജോസഫിനെ കൊണ്ടുവന്നത് സീനിയറായ മറ്റു പല നേതാക്കളെയും മറികടന്നിട്ട് തന്നെയാണ്. സംഘടനാ കാര്യങ്ങളിലെ പരിചയക്കുറവ് ബാധിക്കുന്നതായിട്ടാണ് ലഭിക്കുന്ന വിമർശനങ്ങൾ. പല തീരുമാനങ്ങളും പാർട്ടിയെ വെട്ടിലാക്കുന്നു എന്നുള്ള അഭിപ്രായം സീനിയർ നേതാക്കൾക്ക് ഇടയിലുമുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തെ എതിർത്തത് തെറ്റായി പോയി എന്നുള്ള ഒരു അഭിപ്രായവും പലർക്കുമുണ്ട്. എൻ എസ് എസും എസ് എൻ ഡി പിയും അയ്യപ്പ സംഗമത്തെയും ശബരിമലയെ സർക്കാർ നിലപാടിനെയും അംഗീകരിച്ചതും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. പ്രതിപക്ഷ നേതാവ് കൂടിയാലോചനയില്ലാതെ തീരുമാനമെടുക്കുന്നുവെന്നും നിയമസഭയിലെ നിലപാടുകൾ തുടർച്ചയായി പരാജയപ്പെടുന്നു എന്നുള്ള ആരോപണവും ഉയർന്നു വരികയാണ്. മുസ്ലിം ലീഗിന്റെ എതിർപ്പും പരസ്യമാണ്. ഇത്തരം വിഷയങ്ങൾ ഉള്ളതിനാൽ യോഗത്തിൽ വലിയ ചർച്ചയ്ക്കൊന്നും തന്നെ സാധ്യതയില്ല.